നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അറബിക്കടലിൽ മുങ്ങിയ ചരക്കു കപ്പലിൽ നിന്നുള്ള കൂടുതൽ കണ്ടെയ്നറുകൾ തിരുവനന്തപുരം ജില്ലയുടെ തീരപ്രദേശങ്ങളിലടക്കം അടിയുന്നതിനിടെ varkala പാപനാശം തീരത്ത് ബലിതർപ്പണം നടത്തുന്നതിൽ ആശങ്ക ഉയരുന്നു. രാവിലെ മുതൽ പാപനാശത്ത് ബലിതർപ്പണത്തിന് ക്രമാതീതമായ തിരക്കാണ് ഉണ്ടായത്. കണ്ടെയ്നർ ഭീഷണി നിലനിൽക്കുകയാണ് ഈ varkala പാപനാശം തീരത്ത്. ഇതിനിടെയാണ് ബലിതർപ്പണം നടത്തുന്നതെന്ന് ആശങ്കയ്ക്കൊരു കാരണമായി മാറുന്നത്. ബലിതർപ്പണത്തിനായി കടൽ തീരത്തേക്ക് ഇറങ്ങുന്ന ജനങ്ങൾ ആശങ്കയിലാണ്. varkala ടൂറിസം പോലീസ് ഉച്ചഭാഷണിയിലൂടെ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. varkala മാന്തറ ബീച്ചിൽ പാറയിടുക്കിൽ അടിഞ്ഞ കണ്ടെയ്നറിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണുള്ളത്. കണ്ടെയ്നർ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് സാധനങ്ങൾ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ്. അപകടകരമായ വസ്തുക്കളുണ്ടെന്നും കണ്ടെയ്നർ തുടരുത്, അടുത്തു പോകരുതെന്നടക്കം നേരത്തെ മുതൽക്കേ തന്നെ നിർദ്ദേശം നിലനിൽക്കുകയാണ്. ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം ജില്ലയിലെ അതിർത്തി തീരപ്രദേശങ്ങളായ അഞ്ചുതെങ്ങ്, അയിരൂർ, varkala, ഇടവ പ്രദേശങ്ങളിൽ കണ്ടെയ്നറുകൾ അടിഞ്ഞത്. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മുതലപ്പൊഴി എന്നീ തീരങ്ങളിൽ കണ്ടെയ്നറുകൾക്കുള്ളിലെ പാഴ്സലുകളും ഒഴുകി നടക്കുന്നതായാണ് കോസ്റ്റൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഉപ്പുകല്ലുകൾ പോലുള്ള വസ്തുക്കൾ തീരത്ത് വെള്ള നിറത്തിലാണ് അടിഞ്ഞുകൂടിയിട്ടുള്ളത്. പാപനാശം തീരത്ത് ഒഴുകി നടന്ന പൊളിഞ്ഞ കണ്ടെയ്നർ varkala ടൂറിസം പോലീസും നാട്ടുകാരും ചേർന്ന് കരയ്ക്ക് കെട്ടി കരയിലേക്ക് വലിച്ചു കയറ്റി. ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ തീരങ്ങളിൽ അടിഞ്ഞ കണ്ടെയ്നറുകൾ ഇന്ന് രാവിലെ മുതൽ നീക്കം ചെയ്തു തുടങ്ങും. ക്രെയിൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പ്രദേശമായതിനാൽ കടൽ മാർഗമായിരിക്കും കൊല്ലം പോർട്ടിലേക്ക് മാറ്റുക. തങ്കശ്ശേരിക്ക് സമീപം ഒഴുകി നടന്ന കണ്ടെയ്നർ മത്സ്യബന്ധന ബോട്ടിൽ കെട്ടിവലിച്ച് ഇന്നലെ പോർട്ടിലെത്തിച്ചിരുന്നു. ഇന്നലെ രാത്രി വരെ മുപ്പത്തിനാല് കണ്ടെയ്നറുകളാണ് തീരത്തടിഞ്ഞിട്ടുള്ളത്. ഭൂരിഭാഗം കണ്ടെയ്നറുകളും ശൂന്യമാണ്. ചിലതിൽ അപകടകരമല്ലാത്ത വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. കൂടുതൽ കണ്ടെയ്നറുകൾ അടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് തീരപ്രദേശങ്ങളിൽ ജാഗ്രത തുടരുകയാണ്. ഇന്ന് രാവിലെയോടുകൂടിയാണ് varkala, അഞ്ചുതെങ്ങ്, അയിരൂർ, ഇടവ തീരങ്ങളിൽ കണ്ടെയ്നറുകൾ അടിഞ്ഞത്. അഞ്ചുതെങ്ങ്, മാമ്പള്ളി, മുതലപ്പൊഴി എന്നീ തീരങ്ങളാണ് ഈ കണ്ടെയ്നറിനുള്ളിലെ പാഴ്സലുകൾ ഒഴുകി നടക്കുന്നതായി കോസ്റ്റൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. varkala മാന്ത്ര ക്ഷേത്രത്തിന് സമീപമാണ് തീരത്തടിഞ്ഞത്. കണ്ടെയ്നറുകൾ പലതും തകർന്ന നിലയിലാണ്. ചാക്കുകെട്ടുകൾ അങ്ങിങ്ങായി ചിതറിക്കിടക്കുകയാണ്. കണ്ടെയ്നർ ഇനിയും ഒഴുകി വരുന്ന സംഭവങ്ങൾ തുടരുക തന്നെയാണ്. ഇനിയും കണ്ടെയ്നറുകൾ തീരത്തടിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇത് ഇതുവരെ കണ്ടെയ്നറുകൾ വന്നടിഞ്ഞ ഇടങ്ങളാവാൻ സാധ്യത കുറവാണ്. കൂടുതൽ തെക്കോട്ടാണ് ഇപ്പോൾ കണ്ടെയ്നറുകൾ കാണപ്പെടുന്നത്. അതേസമയം ജില്ലകളിൽ വന്നടിഞ്ഞ മിക്ക കണ്ടെയ്നറുകളിലും സാധനങ്ങളില്ലായിരുന്നു. എല്ലാ കണ്ടെയ്നറുകളും എത്രയും വേഗം നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആശങ്ക ഉയർത്തുന്നതൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ ഇരുപത്തിയേഴ് അംഗ സംഘം ജില്ലയിലെത്തിയിട്ടുണ്ട്. ഇതുവരെ കണ്ടെയ്നറുകൾ വന്ന ഇടങ്ങളിൽ വിന്യസിക്കും. എല്ലായിടങ്ങളിലും പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കപ്പൽ മുങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് കെ സി വേണുഗോപാൽ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. തീരത്ത് നിന്ന് ഏകദേശം പതിനാല് ദശാംശം ആറ് നോട്ടിക്കൽ മൈൽ അകലെ വച്ചാണ് കപ്പൽ മുങ്ങിയതെന്നാണ് തീരദേശവാസികളെ ഏറെ ആശങ്കയിലാഴ്ത്തുന്നത്. കപ്പലിൽ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അതിൽ പന്ത്രണ്ടെണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള അപകടകരമായ വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. വെള്ളത്തിൽ മുങ്ങിയ ഈ കണ്ടെയ്നറുകളിൽ പലതും ഇപ്പോൾ ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ ചെറിയഴീക്കൽ, നീണ്ടകര, തൃക്കുന്നപ്പുഴ എന്നിവ ഉൾപ്പെടെ നിരവധി തീരപ്രദേശങ്ങളിൽ കരയ്ക്കടിഞ്ഞിട്ടുണ്ട്. ഇത് ഗുരുതരമായ പാരിസ്ഥിതിക ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രിക്ക് എഴുതിയ കത്തിൽ ചൂണ്ടിക്കാട്ടി. അപകടകരമായ അല്ലെങ്കിൽ രാസവസ്തുക്കളുടെയും എണ്ണയുടെയും ചോർച്ചയെക്കുറിച്ചുള്ള ആശങ്കയും അറിയിച്ചിട്ടുണ്ട്. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾക്കൊപ്പം ഇരുപത്തിയെട്ട് പേർക്ക് സഞ്ചരിക്കാൻ സൗകര്യമുള്ള രക്ഷാബോട്ടുകളിലൊന്നും ശക്തികുളങ്ങര പള്ളിയുടെ സമീപത്ത് അടിഞ്ഞു. കപ്പൽ മുങ്ങുന്നത് ഉൾപ്പെടെയുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്ന രക്ഷാബോട്ടുകളിൽ ഒന്നാണിത്. ഏകദേശം പത്ത് മീറ്റർ നീളമുണ്ട്. നാവികരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട രാജ്യാന്തര ഉടമ്പടി അനുസരിച്ചുള്ള രക്ഷാബോട്ടുകളാണ് കപ്പലുകളിൽ സാധാരണ ഉപയോഗിക്കുന്നത്. മുകളിലും വശങ്ങളിലും മൂടിയുള്ള ബോട്ടാണ് ഇന്നലെ തീരത്തടിഞ്ഞത്. ആളില്ലാത്തതുകൊണ്ട് ഏറെ നേരെ ഓളങ്ങൾക്കൊപ്പം ഒഴുകിയതിനു ശേഷമാണ് ശക്തികുളങ്ങര പള്ളിക്ക് സമീപത്തെ തീരത്തടിഞ്ഞത്. സുരക്ഷാ ഭിത്തിയിൽ തകർന്ന നിലയിലായിരുന്നു തീരത്തെത്തിയത്. മുങ്ങിയ ലൈബീരിയൻ കപ്പലിൽ നിന്ന് ഒഴുകിയെത്തിയ കണ്ടെയ്നറുകൾ തുറമുഖത്തെത്തിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തത് തിരുവനന്തപുരം ആസ്ഥാനമായുള്ള വാട്ടർ ലൈൻ ഷിപ്പിംഗ് കമ്പനിയാണ്. കോസ്റ്റ് ഗാർഡിൽ രണ്ട് പതിറ്റാണ്ടിലധികം സേവനം ചെയ്ത കരുത്തോടെ അതും സേനയുടെ മലിനീകരണ നിയന്ത്രണ വിഭാഗത്തിലായിരുന്നു ഏറെക്കാലവും. തിരുവനന്തപുരം ജഗതി സ്വദേശിയാണ്. ശ്രീലങ്കൻ തീരത്ത് മുങ്ങിയ രണ്ട് ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ സുരക്ഷിത സ്ഥാനത്തെത്തിച്ചത് വാട്ടർ ലൈൻ ഷിപ്പിംഗ് ആണ്. ജില്ലയുടെ തീരത്ത് അടിഞ്ഞ കണ്ടെയ്നറുകൾ കൊല്ലം പോർട്ടിൽ എത്തിക്കുക എന്ന വലിയ ദൗത്യമാണ് കമ്പനിക്കുള്ളത്. M S C Elsa three കപ്പലിന്റെ വെണ്ടർ എന്ന നിലയിലാണ് ഈ ദൗത്യം. കൊല്ലം പോർട്ടിൽ എത്തിച്ചാണ് പരിശോധന നടത്തുന്നത്. തങ്കശ്ശേരിയിലെ മുങ്ങൽ വിദഗ്ധരായ മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെയാണ് ഈ ദൗത്യം മനോജും സംഘവും നിറവേറ്റുന്നത്. ഏകദേശം രാത്രി ഒരു പത്ത് മണിയോടെ ഇടിവെട്ടുന്നത് പോലെ ശബ്ദം കേട്ടു. രണ്ടാമതും കേട്ടപ്പോൾ മകനോട് പറഞ്ഞു എന്താണെന്ന് നോക്കാൻ. തകര ഷീറ്റ് വന്ന് പാറക്കെട്ടിൽ ഇടിക്കുന്നതായിരിക്കുമെന്നാണ് മകൻ പറഞ്ഞത്. മൂന്നാമതും ശബ്ദം കേട്ടപ്പോൾ മകനുമായി ഇറങ്ങി നോക്കി. കടൽ ഭിത്തിയിൽ ഇടിച്ച നിലയിൽ കിടക്കുന്ന കണ്ടെയ്നറാണ് കണ്ടത്. ചെറിയഴീക്കൽ പടിഞ്ഞാറ്റേ വീട്ടിൽ എസ് ധനുജയാണ് ഈ പറഞ്ഞത്. ധനുജയുടെ വീടിനോട് ചേർന്നാണ് ആദ്യ കണ്ടെയ്നർ തീരത്തടിഞ്ഞത്. പെട്ടെന്ന് അയൽവാസികൾ കൂടി. അയൽവാസിയും ബന്ധുവുമായ അരയണ്ടയ്യത്ത് എസ് ഓമനക്കുട്ടൻ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. പിന്നീട് കളക്ടർ എൻ ദേവിദാസ് ഉൾപ്പെടെ ഇവിടെ എത്തി ബന്ധുവീടുകളിലേക്ക് മാറി താമസിക്കണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. കണ്ടെയ്നർ അടുത്തപ്പോൾ വലിയ പേടി തോന്നി. പിന്നീടാണ് അത് ശൂന്യമാണെന്നും പേടിക്കേണ്ടെന്നും അധികൃതർ പറഞ്ഞത്. ഇപ്പോൾ ഭയമില്ല, എങ്കിലും ആശങ്ക മാറുന്നില്ലെന്നാണ് ധനുജ പറഞ്ഞത്. തകർന്ന കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ കരയ്ക്ക് അടിയുന്നുണ്ടെങ്കിലും തൽക്കാലം പേടിക്കേണ്ടതില്ലെന്ന് കേരള സർവകലാശാല സമുദ്ര പഠന വിഭാഗം മേധാവി എസ് റാഫി പറയുന്നു. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾക്ക് സമീപത്തുനിന്നും ജലം ശേഖരിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം മാത്രമേ പൂർണ്ണ പരിശോധനാ ഫലം ലഭിക്കുകയുള്ളൂ. ശേഖരിച്ച ജലം ഐസ് ബോക്സിൽ സൂക്ഷിച്ച ശേഷം കേരള സർവകലാശാല ലാബിലാണ് പരിശോധന നടത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂറാണ് ഇൻക്യുബേറ്ററിൽ സൂക്ഷിച്ചിരുന്ന ശേഷമേ ചില സാമ്പിൾ പരിശോധന നടത്താനാകൂ. അതിനാലാണ് പൂർണ്ണ പരിശോധനാ ഫലം ലഭിക്കാൻ കാലതാമസമുണ്ടാകുന്നത്. ശാസ്ത്രീയമായ പരിശോധന നടത്തിയ ശേഷമേ ഹാനികരമായ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിലെ പുറംകടലിൽ വീണ കപ്പലിലെ കണ്ടെയ്നറുകൾ ആദ്യം കൊല്ലത്തെ തീരപ്രദേശത്തേക്കാണ് എത്തിച്ചേർന്നത്. ആലപ്പുഴ, കൊച്ചി തീരങ്ങളിലേക്ക് എത്താനാണ് സാധ്യത കൂടുതലെന്ന് ആദ്യം ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ വ്യക്തമാക്കിയതാണ്. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ആലപ്പുഴയിലെ ആലപ്പാട്, ചാപ്പക്കടവ് തീരത്തെത്താനുള്ള സാധ്യത നാൽപ്പത്തഞ്ച് ശതമാനവും കൊല്ലത്തെ വെള്ളാനത്തുരുത്ത്, കോവിൽത്തോട്ടം, മരുത്താടി തീരങ്ങളിൽ എത്താനുള്ള സാധ്യത ഇരുപത്തിയഞ്ച് ശതമാനമാണെന്നാണ് ആദ്യം വിലയിരുത്തിയിരുന്നത്. എങ്കിലും തെക്കൻ ജില്ലകളിലെല്ലാം അതീവ ജാഗ്രതയിലായിരുന്നു. കരുനാഗപ്പള്ളി അഴീക്കലിൽ കഴിഞ്ഞ ദിവസം രാത്രി കണ്ടെയ്നർ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് കൊല്ലം ജില്ലയിലെ തീരപ്രദേശങ്ങളിലേക്കാണ് മിക്ക കണ്ടെയ്നറുകളും ഒഴുകിയെത്തുന്നതെന്ന് വ്യക്തമായത്.
കടലിന്റെ അടിയൊഴുക്കും കാറ്റുമാണ് കണ്ടെയ്നറിന്റെ സഞ്ചാരത്തെ നിയന്ത്രിക്കുന്നത്. വൈകിട്ട് ആറ് വരെയുള്ള കണക്കനുസരിച്ച് ജില്ലയിലെ തീരങ്ങളിൽ മുപ്പത്തിനാല് കണ്ടെയ്നറുകൾ കണ്ടെത്തിയെന്ന് ഫിഷറീസ് വകുപ്പ് അധികൃതർ അറിയിച്ചു. ഇതിൽ മുപ്പത്തിരണ്ടെണ്ണം തീരത്ത് അടിഞ്ഞിട്ടുണ്ട്. അവശേഷിക്കുന്ന രണ്ടെണ്ണം തിരുമുല്ലവാരത്ത് അമ്പലത്തിന് തെക്ക് പടിഞ്ഞാറ് പാറിൽ തട്ടി താഴ്ന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.